Hello, happy Republic Day. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്കിന്ന് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് ഇപ്പോൾ വാഴയും വാഴക്കൊലയും പിന്നെ നമുക്ക് മാങ്ങയൊക്കെ പിടിക്കുന്ന സീസണാണ്. മാങ്ങ, ചക്ക എല്ലാം പിടിക്കുന്ന സീസണാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. ഇപ്പം വാഴകളാണെങ്കിൽ പലതരമാണുള്ളത്. ഇതൊരു പാളയംകോടൻ എന്ന് പറയുന്ന ഒരു കൊലയാണ്. ഇത് നമുക്ക് പിന്നെ തോരൻ വെക്കാം. പിന്നെ നമുക്കത് പല രീതിയിൽ നമുക്കെടുക്കാവുന്നതാണ്. പാളയംകോടൻ കൊലയെന്ന് പറഞ്ഞാൽ ഭയങ്കര പോഷക ഗുണങ്ങൾ ഒരുപാടുള്ളതാണ്. പാളയംകോടൻ, ഏത്തൻ, അങ്ങനെ ഒരുപാട് സൈസ് കൊലകൾ നമുക്ക് നമ്മുടെ പിന്നെ പുരയിടത്തിൽ തന്നെ ഒരുപാട് സൈസ് വാഴകളുണ്ട്. അതിൽ ഏത്തനാണെങ്കിൽ നമുക്ക് ചിപ്സ് ഉണ്ടാക്കാനും ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മാവ് നിറയെ പൂത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ പൂത്തിട്ടുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഈ മാങ്ങയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. മാങ്ങ നമുക്ക് ഏതൊക്കെ രീതിയിൽ ഉപ്പിലിട്ട് വെക്കാം, നമുക്ക് വെയിലത്ത് ഉണക്കി ചെറിയ ചെറിയ മാങ്ങകൾ നമുക്ക് വീഴുമ്പോഴേ എടുത്ത് ഒരിച്ചിരി ഉപ്പ് വെള്ളത്തിലോട്ടോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിട്ട വെള്ളത്തിലോട്ടോ ഇട്ട് വെച്ചിട്ട് നമുക്കതെടുത്തിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഒട്ടും നമുക്ക് കളയേണ്ട കാര്യമില്ല. കാരണം ഈ മാങ്ങാ സീസണൊക്കെ കഴിയുമ്പോൾ നമുക്കിത് ഉപകരിക്കും. നമ്മൾ വെറുതെ അടന്ന് വീഴുന്ന ചെറിയ ചെറിയ കണ്ണിമാങ്ങകൾ ഒരുപാട് അടന്ന് വീഴും മാങ്ങ പിടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് ആ മാങ്ങയെല്ലാം പറക്കി വെച്ചിട്ട് ഒരെണ്ണം പോലും കളയേണ്ട കാര്യമില്ല. നമ്മൾ കഴുകിയിട്ട് ചെറിയ ചെറിയ കഷ്ണമായിട്ട് നമ്മൾ അരിഞ്ഞിട്ട്, നേർത്ത കഷ്ണമായിരിക്കണേ, അങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ വെയിലത്തോട്ട് വെച്ച് ഒരിച്ചിരി ഉപ്പ് പരലും കൂടെ ഇട്ട് വെയിലത്തോട്ട് വെച്ച് നമുക്ക് ഉണക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് സൂക്ഷിച്ച് പാക്കറ്റുകളിലൊക്കെ ആക്കി നമ്മൾ ഫ്രീസറിലോ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് മാസം മിക്കവാറും അടുത്ത മാങ്ങ പിടിക്കുന്ന സീസൺ വരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ചക്കയായാലും നമുക്കിപ്പോൾ ചക്ക പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിഷ്ടം പോലെ ചക്ക ഉണ്ട്, അത് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു ചെറിയ ചെറിയ ചക്കകൾ തന്നെ നമുക്ക് എടുത്ത്, ടോണി നോക്കുന്നല്ലോ, ടോണി എന്തോ എടുക്കുക, എന്തോ എടുക്കുക. അപ്പം നമുക്കതിൻ്റെ ചെറിയ ചെറിയ ചക്കകൾ തന്നെ എടുത്ത് പിന്നെ ഈ ചെറിയ ചക്ക ഇടിച്ചക്ക എന്ന് പറയും, ഇടിച്ചക്ക തോരൻ എന്ന് പറയും. അത് ഇടിച്ചക്ക തോരൻ നമുക്കുണ്ടാക്കാം. ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കുന്നത് നമ്മൾ അതിൻ്റെ ആ മേളിലുള്ള മുള്ളെല്ലാം കളഞ്ഞിട്ട് നമ്മൾ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞ് നമ്മളൊന്ന് ഇഡലിത്തട്ടിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേനും അത് ഒരുവിധം നന്നായിട്ട് വേവും. എന്നിട്ട് നമ്മളത് പുറത്തെടുത്തിട്ട് അതിൻ്റെ പിന്നെ അത് ഒന്ന് ഇടിച്ച് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ ഇട്ടൊന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ നല്ല പൊടിയായിട്ട് വരും. ആ പൊടിയായിട്ട് വരുന്നത് നമ്മൾ തോരൻ്റെ കടുകൊക്കെ വറുത്തിട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് വറുത്തിട്ട് നമുക്ക് തോരനായിട്ട് ചിക്കിയെടുക്കാം. അത് നമുക്കൊന്നാമത് ചെറിയ ചക്ക പിടിക്കുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അത് വലുതാവുമ്പോൾ നമുക്ക് ഏതെല്ലാം രീതിയിലാണ് ചക്ക നമുക്ക് ഉപയോഗിക്കാവുന്നത്. നമുക്ക് ചക്ക ചിപ്സ് ഉണ്ടാക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് വെച്ച് വെക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചക്കയാണെങ്കിൽ ഇതുപോലെ പച്ചച്ചക്ക ഒരുപാടുള്ള സീസണിൽ നമുക്കത് കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടി ഒരുപാട് ടിപ്പുകളുണ്ട്. അത് കേടുകൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ ചുളയെല്ലാം ഇളക്കിയെടുത്തിട്ട് നമ്മളൊന്ന് ഇഡലി തട്ടിൽ വെച്ചിട്ട് ഒന്ന് പുഴുങ്ങി റെഡിയാക്കി എടുക്കുക. അതിൻ്റെ ചക്കക്കുരു ഒന്നും എടുക്കണ്ട. ചക്കക്കുരു എടുക്കാതെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് തിളച്ചാൽ മതി. എന്നിട്ട് വാങ്ങി വെച്ചിട്ട് നമ്മൾ ഒന്ന് പച്ച വെള്ളത്തിൽ, നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ പച്ച വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നമ്മൾ ഇലകളിലോ ഒക്കെ വെച്ച് നമുക്ക് മുറ്റത്ത് വെച്ചിട്ടത് നമുക്കത് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അടുത്ത ചക്ക സീസൺ വരെ നമുക്ക് ഈ ചക്ക ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമുക്കിങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. ചക്ക, മാങ്ങ, പിന്നെ ഈ വാഴകളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ചക്ക ഒരുവിധം വിളഞ്ഞിട്ടില്ല, ഇത് വിളയാനൊക്കെ തുടങ്ങുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ഒട്ടുപ്ലാവാണ്, മറിഞ്ഞ് വീണ് പോയതാണ്. എന്നിട്ട് അതിൽ നിന്നും മറിഞ്ഞ് വീണ് കിടക്കുന്ന കണ്ടില്ലേ, താഴെ മറിഞ്ഞ് വീണ് കിടക്കുന്ന ആ ഒരു വേരിൽ നിന്ന് വീണ്ടും ഇതിനകത്ത് ഒരുപാട് ചക്ക നമുക്ക് പിടിക്കുന്നുണ്ട്. ഇത് പഴുത്താലൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ കണ്ട് മനസ്സിലാക്കി അതുപോലെയൊക്കെ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.